നമസ്കാരം, ഞാൻ M G Pratheesh. Manara Care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. ആശങ്കയുടെ കത്തുമായി കേരളം. മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതി ഉടൻ ചേരണമെന്ന് ആവശ്യം. സമിതി അധ്യക്ഷൻ എൽ എ വി നാഥന് ഈ ആവശ്യമുന്നയിച്ച് ചീഫ് സെക്രട്ടറിയുടെ കത്ത്. കേരളത്തിന്റെ ആശങ്കകൾക്ക് രണ്ടു ദിവസത്തിനകം പരിഹാരം വേണം. മുതിർന്ന അഭിഭാഷകൻ ഹരീഷ് സാൽവെയുടെ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിന്റെ നീക്കം. മെഡിക്കൽ ക്യാമ്പിൽ അണുബാധയേറ്റ് എട്ട് മരണം. ഛത്തീസ്ഗഡിൽ സർക്കാർ മെഡിക്കൽ ക്യാമ്പിൽ അണുബാധയേറ്റ് മരിച്ചത് എട്ട് സ്ത്രീകൾ. മുപ്പത്തിമൂന്ന് പേരുടെ നില ഗുരുതരം. അണുബാധയേറ്റത് ബിലാസ്പൂരിൽ സംഘടിപ്പിച്ച ഗർഭനിരോധന ശസ്ത്രക്രിയ ക്യാമ്പിൽ പങ്കെടുത്തവർക്ക്. മരണസംഖ്യ ഉയർന്നേക്കാം. സംഭവത്തിൽ മൂന്ന് ഡോക്ടർമാർക്ക് സസ്പെൻഷൻ. അന്വേഷണത്തിന് മൂന്നംഗ സമിതി. സർക്കാർ കുടുംബാസൂത്രണ പദ്ധതിയുടെ ഭാഗമായിരുന്നു സൗജന്യ ശസ്ത്രക്രിയാ ക്യാമ്പ്. വി സിയുടെ പ്രോസിക്യൂഷന് തടസ്സം നീങ്ങി. മുൻ വി സിയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ തന്റെ അനുമതി വേണ്ടെന്ന് ഗവർണർ. കേരള സർവകലാശാല അസിസ്റ്റന്റ് ഗ്രേഡ് നിയമന തട്ടിപ്പ് കേസിലാണിത്. പ്രോസിക്യൂഷനുള്ള വിജ്ഞാപനം ഉടൻ പുറത്തിറങ്ങും. അതിനിടെ കോഴിക്കോട് സർവകലാശാല വി സിക്ക് പോലീസ് സംരക്ഷണം നൽകണമെന്ന് ഹൈക്കോടതി ഉത്തരവ്. വീഴ്ച പറ്റിയെന്ന് കെ സി ജോസഫ്. അട്ടപ്പാടിയിൽ സർക്കാരിന് വീഴ്ച പറ്റിയെന്ന് കുറ്റസമ്മതം. ആദിവാസി ക്ഷേമ പദ്ധതികൾ നടപ്പാക്കുന്നതിൽ ഗുരുതരമായ പാളിച്ച സംഭവിച്ചു. ഇന്നലെ വീണ്ടും ശിശുമരണമുണ്ടായതിനെ തുടർന്നാണ് വിവാദം. മന്ത്രിമാരായ പി കെ ജയലക്ഷ്മിയും കെ സി ജോസഫും ആദിവാസി ഊരുകളിൽ. അട്ടപ്പാടിയിലെ സി പി എം സമരം തുടരുന്നു. M B Rajesh M P നിരാഹാരത്തിൽ. Manara Care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.